സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ക്രമക്കേടിന്റെ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ അതിലൊരു പരിശോധനയ്ക്ക് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകാത്തത് ആരെ ഭയന്നിട്ടാണ്? രാഹുൽ പുറത്തുവിട്ട രേഖകൾ തെറ്റെങ്കിൽ ലോകത്തെ തന്നെ ഏറ്റവും സുതാര്യമെന്ന് കരുതിയ ജനാധിപത്യ സംവിധാനത്തെ ഒന്നാകെ ഇരുട്ടിൽ നിർത്തിയ രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കാൻ തയ്യാറുണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? നിങ്ങൾക്ക് വിയോജിപ്പുകളുള്ള രാഹുൽ ഗാന്ധി എന്ന വ്യക്തി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചല്ല ചോദ്യം, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് നിരത്തിയ രേഖകളെക്കുറിച്ചാണ്. ജനാധിപത്യത്തെ തന്നെ സംശയ നിഴലിലാക്കുന്ന വെളിപ്പെടുത്തലുകളിൽ വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? നോട്ടീസ് അയച്ചും പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അക്കമിട്ടും പേടിപ്പിക്കുകയാണ് കമ്മീഷൻ. ആ വിരട്ടലൊക്കെ കയ്യിൽ വെച്ചാൽ മതി. രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ അണിനിരന്നിരിക്കുന്നത് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നാകെയാണ്. ഞങ്ങൾ തെരഞ്ഞെടുത്തവരാണോ നിങ്ങൾ നിർമ്മിച്ചെടുത്ത കടലാസുകളാണോ ഞങ്ങളെ ഭരിക്കുന്നതെന്ന് അറിയേണ്ടത് ഞങ്ങളുടെ അവകാശമാണ്. പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്ന രേഖകൾ നൽകാത്ത, ദിവസങ്ങൾ കൊണ്ട് ഡിജിറ്റൽ രേഖകൾ നഷ്ടമാകുന്ന, എഴുപതുകാരി കന്നി വോട്ടറാകുന്ന, ഒരാൾക്ക് തോന്നിയിടത്തൊക്കെയും വോട്ടുള്ള ഈ പ്രതിഭാസങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനതാ കമ്മീഷനായോ എന്ന സംശയങ്ങൾ ഉയർത്തുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈകൾ ശുദ്ധമെങ്കിൽ വീഡിയോ തെളിവുകൾ ദിവസങ്ങൾക്കുള്ളിൽ നശിപ്പിക്കുന്നത് എന്തിനാണ്? ഡിജിറ്റൽ വോട്ടർ പട്ടികയ്ക്ക് പകരം മഷിയിട്ട് നോക്കിയാൽ പോലും തെളിയാത്ത ഒരാൾ പൊക്കത്തിലുള്ള കടലാസുകെട്ടുകൾ പ്രതിപക്ഷ നേതാവിന് നൽകിയത് എന്തിനാണ്? ക്രമക്കേടുകൾ ഒന്ന് പരിശോധിക്കാൻ പോലും കമ്മീഷൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? അടിമത്ത